സൂര്യൻ ഉദിക്കാത്ത ഗ്രാമം എന്നറിയപ്പെടുന്ന കിണ്ണക്കോരയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നട്ടുച്ചയ്ക്ക് ചെന്നാൽ പോലും നല്ല തണുപ്പും കോടമഞ്ഞുമൊക്കെ ആസ്വദിക്കാൻ സാധിക്കുന്ന ഊട്ടിയിലെ ചുരുക്കം ചില സ്ഥലങ്ങളിലൊന്നാണ് കിണ്ണക്കോര. ഊട്ടിയിൽ നിന്നും 60 കിലോമീറ്റർ ദൂരത്തിലായി സ്ഥിതി ചെയ്യുന്ന നീലഗിരി ജില്ലയുടെ ഒരു ഉൾനാടൻ ഗ്രാമം മാത്രമായിട്ടുള്ള ഈ ഒരു കിണ്ണക്കോരയിലേക്ക് എന്തിനാണ് ഇത്രയധികം ആളുകൾ ഇങ്ങനെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ?
Hello guys, welcome back to my YouTube channel. ഞാനിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ്. അപ്പോൾ ഊട്ടിയിലെ ലൗഡേൽ എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് നമുക്ക് കിണ്ണക്കോരയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്ര കിണ്ണക്കോരയിലേക്കാണ്. കിണ്ണക്കോരയിലേക്ക് ഇത് എൻ്റെ രണ്ടാമത്തെ യാത്രയാണ്. ആദ്യത്തെ യാത്രയിൽ ഞാൻ എൻ്റെ ഒരു സുഹൃത്തും മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, എൻ്റെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഞങ്ങൾ 5 സുഹൃത്തുക്കൾ ഒരുമിച്ചാണ് പോകുന്നത്. സുഹൃത്തെന്ന് പറയുമ്പോൾ അതിലൊരാൾ എൻ്റെ അനിയനാണ് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് എൻ്റെ സുഹൃത്തുക്കൾ. അപ്പോൾ ഇത് ഓരോരുത്തരെ പരിചയപ്പെടുത്താ. ഇത് അമല്, അതേപോലെ തന്നെ പേര് പറടാ, ഇത് സച്ചു, പിന്നെ അതേമാതിരി തന്നെ വികാസ്. വികാസ് നിങ്ങൾക്ക് അറിയാം, ഒരു ഒട്ടുമിക്ക യാത്രകൾ എൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്. അതേമാതിരി ഇവനും 1-2 വ്ളോഗിലൊക്കെ വന്നിട്ടുണ്ടാവും. ഇവനെ മാത്രമേ ഉള്ളൂ, ഈ അമലിനെ മാത്രമേ ഉള്ളൂ നിങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു ചെന്നൈ വ്ളോഗിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരാൾ ഇതാ ഇവനാണ്, എൻ്റെ അനിയനാണ് കണ്ണൻ. അപ്പോൾ ഇനി നമുക്ക് പോകാനുള്ളത് കിണ്ണക്കോരയിലേക്കാണ്. അപ്പോൾ അതിന് മുന്നേ ലൗഡയിൽ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ലൗഡയിൽ എന്ന് പറഞ്ഞ സ്റ്റേഷൻ നമ്മുടെ ഊട്ടി ടോയ് ട്രെയിനൊക്കെ കടന്നു പോകുന്ന സ്റ്റേഷനാണ്. അതേമാതിരി തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ട്രെയിൻ കാണാൻ പറ്റും, ടോയ് ട്രെയിൻ കാണാൻ പറ്റും. രാവിലെ ആണെങ്കിൽ സമയം ഞാൻ പറഞ്ഞുതരാം. രാവിലത്തെ സമയം 8:40-നും പിന്നെ ഒരു 9:20 9:15 ആ റേഞ്ചിലൊക്കെ ആകുമ്പം ട്രെയിനുകൾ ഇതുവഴി പാസ് ചെയ്യും. ഇവിടെ ഏകദേശം ഒരു 10 മിനിറ്റോളം ഇത് നിർത്തിയിടുന്നുണ്ട്. അപ്പോൾ ടോയ് ട്രെയിൻ കാണണമെന്നും അതിൽ ഒപ്പം നിന്ന് സെൽഫി കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഈ ലൗഡയിൽ വന്നാൽ മതി.
ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ലൗഡേ സ്റ്റേഷന്റെ മുമ്പിൽ നിന്നുമാണ് കിണ്ണക്കോരയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ നിന്നും രണ്ട് വഴികളുണ്ട് നമുക്ക് കിണ്ണക്കോരയിൽ എത്തിച്ചേരാൻ വേണ്ടി. മഞ്ചൂർ വഴിയുള്ള ഒരു റൂട്ടും അതേപോലെ തന്നെ അവലാഞ്ചി വഴിയുള്ള മറ്റൊരു റൂട്ടും. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് മഞ്ചൂർ വഴിയുള്ള റൂട്ടിലൂടെയാണ്. പോകുന്ന വഴിക്ക് ആദ്യം തന്നെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് പഴയ കൊളോണിയൻ സ്റ്റൈലിലുള്ള കുറച്ച് വീടുകളാണ്. ഒരു ബ്രൗൺ കളർ പെയിന്റ് അടിച്ച ഈ വീടുകൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
അപ്പോൾ കിണ്ണക്കോര പോകുന്ന വഴിക്കുള്ള ഒരു വ്യൂ പോയിന്റ് ആണ് ഈ കാണുന്നത്. ഇതിന് പ്രത്യേകിച്ച് പേരോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളിങ്ങനെ വണ്ടി ഓടിച്ച് വരുന്ന സമയത്ത് ഒരു ഷാർപ്പായിട്ടുള്ള ഒരു ബെൻഡ് കാണാം. അപ്പോൾ ആ കർവിൽ ഇങ്ങനെ, അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഈ ഗ്രില്ലുകൾക്ക് ഇടയിലൂടെ നടക്കാനുള്ള ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടാവും, അത്തരത്തിലുള്ള ഗ്യാപ്പുകളുണ്ടാവും. അപ്പോൾ ആ ഗ്യാപ്പ് കടന്ന് നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തേയിലപ്പാടം കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് അവിടെ നിന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇവിടെ മൊത്തത്തിൽ നോക്കാം, എന്താ പറയുക, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ നോക്കടാ, വിഷ്വൽ ബ്യൂട്ടി അല്ലേ. ഇപ്പോൾ ആ വരുന്ന ബസ് കണ്ടല്ലേ, ഇത് കിണ്ണക്കോരയിലേക്ക് പോകുന്ന ബസ്സാണ്. അങ്ങനെ അതേ കിണ്ണക്കോരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇപ്പം ഞങ്ങൾ മഞ്ചൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഒരു പ്രധാന ഒരു ടൗണും കാര്യങ്ങളൊക്കെയാണ്. കാരണം കിണ്ണക്കോര പോലെയുള്ള ഉൾഗ്രാമങ്ങളിലുള്ള ആളുകൾക്ക് എത്തിച്ചേരാനും സാധനങ്ങൾ വാങ്ങാനൊക്കെ പറ്റുന്ന ഒരു ചെറിയ ടൗണാണ് മഞ്ചൂർ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഹോൾട്ട് ചെയ്ത് ഇവിടുന്ന് വെള്ളവും കാര്യങ്ങളും പിന്നെ ഒരു ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ ഇവിടെ ചെറിയൊരു കുക്കിംഗ് പരിപാടിയാണ്. കാരണം ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയാണ് ഈ ഒരു ട്രിപ്പിൽ ഫുള്ള്.
അപ്പോൾ അതവിടെ ചിക്കനാണ് പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ എന്തൊക്കെയാണുള്ളടാ നമ്മുടെ അടുത്ത്?
പപ്പടമുണ്ട്, ഉപ്പേരിയുണ്ട്, ചാറുണ്ട്.
പപ്പടമുണ്ട്, വേറെ എന്താ? ആ ചിക്കൻ കറിയുണ്ട്, അതേപോലെ അച്ചാർ പോയടാ. ആ ചെറിയൊരു അച്ചാറുണ്ട്. പിന്നെ അതെ നമ്മൾ ചോറിൻ്റെ സംഭവം വലിയ കോമഡിയാണ്. ചോറ് വാർക്കാൻ വെച്ചിട്ടുണ്ട് കുറേ നേരം കണ്ടില്ലേ. ഞങ്ങൾ വണ്ടിയുടെ ജാക്കി ഉണ്ടല്ലേ, ജാക്കി ഉപയോഗിച്ചിട്ടാണിത് ചോറ് വാർക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഇതിപ്പോൾ റെഡിയാവും. നേരെ ഭക്ഷണം കഴിക്കണം, പിന്നെ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കുക കിണ്ണക്കോരയിലേക്ക്.
ആ ചോറൊക്കെ നോക്കി വെച്ച് എന്താ സ്ഥിതി? ഇതൊന്ന് ഇളക്കിക്കാള്. ചെറിയ ഒരു വേണ്ട സാധനം.
അത് വെന്തോട്ടെ, നല്ല വെന്തോളൂ.
അപ്പോൾ ഞങ്ങളുടെ ഉച്ചഭക്ഷണം അതേ താഴെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കിയ സാധനങ്ങൾ കാണണ്ടേ?
ഒന്നും 2 ദിവസം സാർ.
അപ്പോൾ നോക്കണം, നമുക്കിതാ ചോറുണ്ട്, അതേപോലെ തന്നെ ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ പൊരിച്ചിട്ടുണ്ട്, പിന്നെ അച്ചാറുണ്ട്, ഇതെന്താ ചേട്ടാ, ഉരുളക്കിഴങ്ങ് ഉപ്പേരിയുണ്ട്.
ഉരുളക്കിഴങ്ങ്
അങ്ങനെ ആകെ മൊത്തം ഞങ്ങൾ ഇത്രക്ക് പ്രതീക്ഷയില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയൊരു ചോറും കറിയും ഉണ്ടാക്കി പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ ഉണ്ടാക്കി വന്ന സമയത്ത് അതിൻ്റെ ഒരു ത്രില്ലടിച്ചിട്ട് അങ്ങ് ഉണ്ടാക്കി വിട്ട്. കാരണം ഇത് കണ്ടല്ലേ ബാക്ക്ഗ്രൗണ്ട് നോക്ക് നിങ്ങൾ. ഓക്കെ, കഴിക്കലടാ. അപ്പം ഞാൻ വേഗം പോയി കഴിച്ചു വരാം. അപ്പോൾ ഈ manjoor എന്ന് പറയുന്ന ടൗണിൽ നിന്നും ഏകദേശം 26 കിലോമീറ്റർ ദൂരമാണ് kinnakora എന്ന് പറയുന്ന അതിസുന്ദരമായിട്ടുള്ള ഗ്രാമത്തിലേക്കുള്ളത്. അപ്പോൾ ഈ ഗ്രാമം മാത്രമല്ല നമുക്ക് കാണാനുള്ളത്, പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് ആക്ച്വലി കാഴ്ചകളുടെ പൊൻവസന്തം നമ്മളെ കാത്തിരിക്കുന്നത്. ക്ലൈമറ്റും കൂടെ അനുകൂലമായി കഴിഞ്ഞാൽ വളരെ നല്ലൊരു ദൃശ്യവിരുന്ന് എനിക്ക് നിങ്ങൾക്ക് സമ്മാനിക്കാനാവും, അതെനിക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കീപ് ഗോയിങ്, കൂടെ തന്നെ പോകുന്നോളാം നേരെ കിണ്ണക്കോരയിലേക്ക്.
വളരെയധികം ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. കാരണം നല്ല കാറ്റും നല്ല ക്ലൈമറ്റും കോടയും മഞ്ഞും മലകളുമൊക്കെ ആയിട്ട് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു വൈബ് നമുക്ക് കിട്ടും. അത് പ്രൈസ്ലെസ് ആണ്. കാരണം അനുഭവിച്ചാൽ മാത്രമേ ഉള്ളൂ അത് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ ഒരു യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ധൈര്യമായിട്ട് പോരി കിണ്ണക്കോരയിലേക്ക്. ഒരിക്കലും അത് ഒരു നിരാശപ്പെടുത്തില്ല. പോകുന്ന വഴിക്ക് ഒരു ടീ ഫാക്ടറി നമുക്ക് കാണാൻ സാധിക്കും. തായ്ശോല ടീ ഫാക്ടറി എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ പൊതുജനങ്ങൾക്ക് പെർമിഷൻ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വ്യക്തതയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തേക്ക്. അങ്ങനെ അവസാനം കിണ്ണക്കോരയിലേക്കുള്ള ആ ഒരു ഡീവിയേഷൻ ഉണ്ട്, അത് ഞങ്ങൾ എടുക്കാൻ പോവുകയാണ്. ദേ ബോർഡിൽ kinnakora 10 കിലോമീറ്റർ എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് വളരെയധികം എക്സൈറ്റഡ് ആണ്. കാരണം ഈ ഒരു 10 കിലോമീറ്റർ, അതായത് ഈ ബോർഡ് കഴിഞ്ഞിട്ടുള്ള 10 കിലോമീറ്റർ ദൂരം എൻ്റെ പൊന്നുമക്കളെ വൈബായിരിക്കും. കാരണം കഴിഞ്ഞ തവണ ഞാനിവിടെ വന്ന സമയത്ത് എനിക്ക് കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു.
കിണ്ണക്കോരയുടെ അടുക്കുന്നതിനനുസരിച്ച് ഇവിടുത്തെ കാലാവസ്ഥ നല്ല രീതിക്ക് മാറുന്നുണ്ടായിരുന്നു. കാരണം കോടമഞ്ഞും മഞ്ഞും മഴയും തണുപ്പുമെല്ലാം കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. വളരെ നേരോ ആയിട്ടുള്ള റോഡായതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വാഹനം ഓടിക്കാൻ. മാത്രമല്ല ഓണത്തിൻ്റെ തിരക്കുള്ളത് കൊണ്ട് തന്നെ ഇവിടേക്ക് ഒരുപാട് വാഹനങ്ങൾ ഇന്നത്തെ ദിവസം വരുന്നുണ്ടായിരുന്നു. വളരെയധികം കുത്തനെയുള്ള ഇറക്കങ്ങളും ഷാർപ്പായിട്ടുള്ള യു ടേൺസും ബെൻഡുകളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഡ്രൈവിംഗിൽ അത്യാവശ്യം സ്കില്ലുള്ളവർക്ക് പറ്റിയ ഒരു സ്ട്രെച്ചാണ് കിണ്ണക്കോരയിലേക്കുള്ള അവസാനത്തെ ഈ ഒരു 10 കിലോമീറ്റർ. കിണ്ണക്കോരയിലേക്ക് പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഒരു വ്യൂ പോയിന്റുകളുടെ ബോർഡോ ഒരു ടൂറിസ്റ്റ് സ്പോട്ടുകളുടെ എന്തെങ്കിലും അട്രാക്ഷൻ ഉള്ള സ്ഥലങ്ങളോ ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല. കാരണം ഇവിടെ അത്ര ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എവിടെയാണോ നിങ്ങൾക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ സാധിക്കുന്നത് അവിടെ വാഹനം നിർത്തുക.
ഇതാണ് ശരിക്കും പറയുകയാണെങ്കിൽ കിണ്ണക്കോരയിലെ മിക്ക സമയങ്ങളിലും ഉണ്ടാകുന്ന ക്ലൈമറ്റ് എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ആയിട്ട് കോടമഞ്ഞായിരിക്കും. അതേപോലെ തന്നെ ചെറിയ ചാറ്റൽ മഴ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് അവിടേക്കൊന്നും കാണുന്നില്ല. ഞങ്ങളുടെ വണ്ടി അവിടെ അതുകൊണ്ട് അപ്പുറത്ത് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതുപോലും വളരെ ഒരു ബ്ലറായിട്ടേ കാണുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഡെസ്റ്റിനേഷൻ നോക്കിയിട്ട് വരാൻ നിൽക്കരുത് ഒരിക്കലും. കാരണം വരുന്ന വഴിക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്ത് നിർത്തി നിർത്തി വന്നു കഴിഞ്ഞാൽ ഈ ക്ലൈമറ്റ് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും, നന്നായിട്ട് റൂട്ട് ആസ്വദിക്കാൻ പറ്റും. അങ്ങനെ ഒരു പൊള്ളി വൈബിൽ ഇങ്ങനെ പോവാം. അപ്പോൾ നമുക്കിനി വളരെ കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ കിണ്ണക്കോരയിലെ ഗ്രാമത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പം വളരെ കുറച്ച് ദൂരം, അതായത് ഒരു 1-2 കിലോമീറ്റർ ഈ ഒരു ചുരമാണിത്. ഇത് നേരെ ഇറങ്ങി ചെല്ലുന്നത് ഈ ഒരു ഗ്രാമത്തിലേക്കാണ്. അവിടെ 100-300 വീടുകളോ മറ്റോ ഉള്ളൂ. വളരെ ചെറിയൊരു ഗ്രാമം, ലിമിറ്റഡ് ആയിട്ടുള്ള സൗകര്യങ്ങൾ മാത്രമുള്ള ഒരു ചെറിയൊരു ഗ്രാമം. അപ്പോൾ ആ ഗ്രാമം കൂടിയാണ് നമുക്കിനി കാണാനുള്ളത്. എൻ്റെ കഴിഞ്ഞ വ്ളോഗിൽ നിങ്ങൾ ഒരു പക്ഷേ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് ആ ഗ്രാമം കൂടി ഒന്ന് നമ്മളൊന്ന് ഗ്രാമത്തിലൊന്ന് ഇറങ്ങി എക്സ്പ്ലോർ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അറിയില്ല, അവിടുത്തെ ക്ലൈമറ്റ് ചിലപ്പോൾ നല്ല മഴയൊക്കെ ആണെങ്കിൽ അതൊന്നും നടക്കില്ല. എന്തായാലും നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ കുറച്ച് ദൂരം കൂടി പോകാനുള്ളൂ. എൻ്റെ അമ്മു, ഒരു രക്ഷയില്ല. സോ അങ്ങനെ അവസാനം കിണ്ണക്കോര എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ള നമ്മുടെ ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്ക് അത്യാവശ്യം കോടയും മഞ്ഞും മഴയൊക്കെ ലേശം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. മഴ എപ്പോഴും പെയ്യുന്നുണ്ട്. സമയം ഞാൻ പറഞ്ഞല്ലോ, സമയം അതിന് മാത്രം ആയിട്ടൊന്നുമില്ല. ഇവിടെ അധിക സമയത്ത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഇവിടെ വന്നിട്ട് കാണാൻ മാത്രമുള്ള സംഗതികളൊന്നുമില്ല. ഇവിടെ ഈ റോഡ് ഉണ്ടല്ലേ, അപ്പോൾ ഈ റോഡ് കുറച്ച് മുന്നോട്ടേ പോയി കഴിഞ്ഞാൽ ഒരു എൻഡ് വരും. അതിൻ്റെ മുകളിലോട്ടേ റോഡുണ്ട്, പക്ഷേ നമുക്ക് പോകാൻ പറ്റില്ല, റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അപ്പോൾ ആ ഒരു കോർണർ വരെ പോയിട്ട് അവിടുന്ന് വണ്ടി വളച്ചിട്ട് തിരിച്ചു വരാം. പിന്നെ അതേമാതിരി ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിടാൻ പറ്റും. ഇവിടെ ഇരിക്കാനുള്ള അത്യാവശ്യം കുറച്ച് ചെറിയ 2-3 ചെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താണ്, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ അങ്ങോട്ട് ഓഫ് റോഡ് വണ്ടികൾക്കേ പോകാൻ പറ്റുള്ളൂ. ആകെ ഒരു വ്യൂ പോയിന്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ kinnakkorai എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ വന്നിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ചെയ്യാനുള്ളത് മൊത്തം ഇങ്ങോട്ടേക്ക് വരുന്ന വഴിയിലാണ്. ഇങ്ങോട്ടേക്ക് ഇത്രയും നേരം ഞങ്ങൾ സഞ്ചരിച്ച ആ ഒരു നിമിഷങ്ങൾ ഒരു രക്ഷയില്ലായിരുന്നു. അത് വാക്കുകൾക്ക് അതീതമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഫീൽ ചെയ്യണം. നല്ല തണുപ്പ്, കോട, മഴ, കാട്, കാടിൻ്റെ ശബ്ദം, അധിക വാഹനങ്ങളൊന്നുമില്ല, വാഹനങ്ങളൊക്കെ കുറവാണ്. അതാണ് മക്കളെ kinnakora.
കിണ്ണക്കോരയിൽ വന്നിട്ട് പ്രത്യേകിച്ച് കാണാനോ ചെയ്യാനോ ഒന്നും തന്നെ ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഇവിടുത്തെ ഗ്രാമീണ ഭംഗി വേണമെങ്കിൽ ആസ്വദിക്കാൻ കേട്ടോ. കാരണം ഒരു യാത്രികൻ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ അവൻ അവൻ്റെ കണ്ണുകൊണ്ട് അതിനൊരു സൗന്ദര്യം കണ്ടെത്തിയിരിക്കും. അത്തരത്തിൽ കാണാനൊന്ന് ശ്രമിക്കണം എന്ന് മാത്രം.
അപ്പോൾ ഗൈസ്, കിണ്ണക്കോരയിലെ വിശേഷങ്ങളും മറ്റും ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ സ്ഥലത്തിന്റെ വിശേഷങ്ങളും മറ്റുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.